തിരുവനന്തപുരം പേട്ടയിൽ മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങിക്കിടന്ന രണ്ടു വയസ്സുകാരെ തട്ടിക്കൊണ്ടുപോയി ഉപേക്ഷിച്ച സംഭവത്തിൽ ആറു ദിവസമായിട്ട് മിരുട്ടിൽ തപ്പി പോലീസ് കുഞ്ഞ് എങ്ങനെ പൊന്തക്കാട്ടിൽ പൊന്തക്കാട്ടിലെത്തിയെന്നത് കണ്ടെത്താൻ പോലീസിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല അതേസമയം പോലീസ് സമാന്തരമായി അന്വേഷിക്കുന്നുണ്ടെന്നും എല്ലാ സാധ്യതകളും പരിശോധിച്ചു വരികയാണെന്നും തിരുവനന്തപുരം ഡി സി പി നിതിൻ രാജ് ട്വന്റി ഫോറിനോട് പറഞ്ഞു കഴിഞ്ഞ തിങ്കളാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെയാണ് നാടോടി സംഘത്തിലെ രണ്ടു വയസ്സുകാരി കുട്ടിയെ കാണാതാകുന്നത് പത്തൊൻപത് മണിക്കൂറിന് ശേഷം ഏഴടിയിലേറെ താഴ്ചയുള്ള ഓടയിൽ നിന്നും കണ്ടെത്തി ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി അടക്കം നേരിട്ട് സ്ഥലത്തെത്തി അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ചതാണെങ്കിലും കേസിൽ ഇതുവരെയും തുമ്പില്ല കുട്ടിയെ വളർത്താനായി തട്ടിക്കൊണ്ടുപോയതാകുമെന്ന സംശയത്തെ തുടർന്ന് സമീപ പ്രദേശങ്ങളിലുള്ള കുട്ടികളില്ലാത്ത ദമ്പതികളുടെ പട്ടിക പോലീസ് തയ്യാറാക്കുന്നുണ്ട് കുട്ടിയെ ഉപദ്രവിക്കാത്തതും വിവാദമായതോടെ ഉപേക്ഷിച്ചതുമാണ് ഇങ്ങനെയൊരു സംശയത്തിന് കാരണം എല്ലാ സാധ്യതകളും പരിശോധിച്ച് സംശയം ഒഴിവാക്കുകയാണെന്നും സമാന്തരമായി പോലും പോലീസ് അന്വേഷണം നടത്തുകയാണെന്നും തിരുവനന്തപുരം ഡി സി പി നിതിൻ രാജ് പോലീസ് സംബന്ധിച്ചിടത്തോളം ഈ ഇൻസിഡന്റ് വരുന്നത് മുതൽ പോലീസിന്റെ ഒരു ടീം ഇതിനു വേണ്ടി നിലകൊണ്ടിട്ടുണ്ട് കൃത്യമായിട്ടുള്ള അന്വേഷണവും കൃത്യമായ രീതിയിലുള്ള പരിശോധനകളും പോലീസ് അതിന്റെ ഭാഗമായി നടത്തിയിട്ടുണ്ട് അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യം കുട്ടിയെ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞു എന്ന് പറയുന്ന ഭാഗമാണ് പക്ഷെ രണ്ടാമത് നേരത്തെ പറഞ്ഞ ആ ഒരു ഭാഗത്തെ പറ്റിയിട്ടുള്ള അന്വേഷണം അതിപ്പോഴും ഭാഗമായിട്ടുണ്ട് അതിൽ നമുക്ക് ഈ അവസ്ഥയിൽ എനിക്ക് പറയാൻ ആ ഒരു ഭാഗത്തെ അന്വേഷണം മാത്രം പറയാം കുട്ടിയെ നാടോടി സംഘത്തിലെ ആരെങ്കിലും തന്നെ പെട്ടെന്നുള്ള പ്രകോപനത്താൽ എടുത്തു മാറ്റിയതാണോ എന്ന സംശയത്തിലും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട് മാതാപിതാക്കളെ കേന്ദ്രീകരിച്ചും വിശദമായി അന്വേഷിക്കുന്നു കുട്ടിയെ കാണാതാകുന്നതിന് മൂന്ന് ദിവസം മുൻപ് പിതാവിന്റെ ബാങ്ക് അക്കൌണ്ടിലേക്ക് പണം എത്തിയതിനെക്കുറിച്ച് പോലീസ് പരിശോധിച്ചു തേൻ വിറ്റ വകയിൽ കിട്ടിയ പണമാണിതെന്നായിരുന്നു പിതാവിന്റെ മറുപടി പണം അയച്ചവരുടെ വിവരങ്ങളും പോലീസ് ശേഖരിക്കുകയാണ് കുട്ടിയുടെ മാതാപിതാക്കൾ നടത്തിയ വിമാനയാത്രയും പോലീസ് അന്വേഷണത്തിന്റെ പരിധിയിലുണ്ട് ട്വന്റി തിരുവനന്തപുരം